കണ്ണൂരിലും എത്തി മക്കളെ സൗദി ഷവായ. എല്ലാവരും ടേബിളിൽ കൊണ്ടുവച്ച് സെറ്റ് ചെയ്തേക്കുന്നു.
ഞാൻ കുറച്ച് ബുദ്ധിമാനാണ്. അല്ല.
നമ്മുടെ പിള്ളേരെല്ലാവരുമായിട്ട് പോയിട്ടുള്ള ഒരു ആഘോഷമായിരുന്നേ. അത് വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് കയറി ഭക്ഷണം കഴിച്ചതാണ്. പിള്ളേരുടെയൊക്കെ സന്തോഷമാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ദാനിമോൻ പറഞ്ഞു അൺലിമിറ്റഡ് ഭക്ഷണമാണ്, എല്ലാവരും കഴിച്ചോണം എന്ന്, അവന്റേതായ ചിലവാണെന്നാണ് പറഞ്ഞത്. അത് എന്നാ വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ അങ്ങനെ അവന്റേതായ ഒരു ട്രീറ്റിലായിരുന്നു പരിപാടിയെല്ലാം നടന്നത്. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടുത്തെ ഭക്ഷണം. സൂപ്പർ ഭക്ഷണം, നല്ല നല്ല വലിയ റൈസും നല്ല അടിപൊളി ഭക്ഷണമായിരുന്നേ. അതേപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് എന്നാ സഹകരിച്ചു. കാരണം ഭക്ഷണത്തിന് എന്താ നമ്മുടെ ആവശ്യം എന്ന് അന്വേഷിച്ചിട്ട് അവർ വന്ന് നമ്മുടെ അടുത്ത് വാങ്ങുക ചെയ്യുമായിരുന്നേ.
നല്ല മുഴുത്ത റൈസ് അല്ലേ?
ടേസ്റ്റുണ്ട്.
നല്ല മുഴുത്ത റൈസ്.